Vachanamrutham തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് സി എൻ ബാലകൃഷ്ണൻ നമ്പ്യാർ.
ഇത് കലികാലമാണ് എന്ന് നാം പലപ്പോഴും കേൾക്കാറുണ്ടല്ലോ. നളചരിതത്തിൽ കലിയുടെ കുൽസിത വൃത്തികൾ വിശദമാക്കുന്നുണ്ട്. വർത്തമാനകാലത്തെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ സാഹചര്യത്തിൽ പ്രകടമാവുന്ന കലിബാധയെക്കുറിച്ചാവട്ടെ ഇന്നത്തെ ചിന്ത. നളദമയന്തിമാരുടെ പ്രണയത്തിൻ്റെ ആഴമളക്കാൻ നളൻ്റെ തൽസ്വരൂപം സ്വീകരിച്ച് ഇന്ദ്രാദിദേവന്മാർ സ്വയംവര മണ്ഡപത്തിലെത്തി. പരീക്ഷയിൽ പരാജിതരായെങ്കിലും വധൂവരന്മാരെ അനുഗ്രഹിച്ച് സംപ്രീതരായി മടങ്ങുകയാണ് ഇന്ദ്രാദിദേവന്മാർ. അപ്പോഴാണ് കലിയുടെ തിരക്കിട്ടുള്ള വരവ്. ദമയന്തി സ്വയംവരത്തിന് പോകുന്ന തന്നെ വഴി തടഞ്ഞ് വൈകിക്കരുത് എന്നും ആ ഉപകാരത്തിന് പ്രത്യുപകാരം ചെയ്യുമെന്നും കലി പറയുന്നുണ്ട്. കാമക്രോധ ലോഭമോഹ സൈന്യമുണ്ട്, താമസിക്കരുത് സുരപതേ ജഗദധിപതേ ഗുണകൃതരതേ ഭവതുപകൃതേരഹം പ്രതികരിഷ്യാമി എന്ന്. ആ കാമിനിയായ കമലലോചനയെ ഞാനിങ്ങ് കൊണ്ടുവരാൻ പോവുകയാണ് എന്ന് ധാർഷ്ട്യത്തോടെയുള്ള ജൽപ്പനം നടത്തുന്നുണ്ട് കലി. സ്വയംവരം കഴിഞ്ഞ് എന്നറിഞ്ഞപ്പോൾ അസൂയ മൂത്ത് പിണക്കി അകറ്റുവൻ ഞാൻ അവളെയും ധ്രുവം അവനെയും രാജമകലെയും എന്ന് പ്രതിജ്ഞയെടുക്കുന്നുമുണ്ട്. ഇതൊക്കെ കലിയുടെ സ്വത്വ വൈകൃതങ്ങളുടെ പ്രതിഫലനമാണ്. പരിപാടി കഴിഞ്ഞ് പങ്കെടുത്തവരൊക്കെ മടങ്ങുമ്പോഴാണ് കലി പുറപ്പെടുന്നത്. വൈകിയെത്തുക, വൈകുന്നത് ഗരിമയാണെന്നും മറ്റെല്ലാവരും തൻ്റെ ആഗമനത്തിന് കാത്തിരിക്കണം എന്നും ആഗ്രഹിക്കുക, സമയനിഷ്ഠ പാലിക്കാതിരിക്കുക, ഇതൊക്കെ കലിയുടെ രീതിയാണ്. പാഥസാം നിചയം വാർന്നൊഴിഞ്ഞളവ് സേതുബന്ധനം നടത്തുന്നത്, വെള്ളം മുഴുവൻ വാർന്നു പോയ ശേഷം അണകെട്ടുന്നത്, എല്ലാ തെളിവുകളും മാഞ്ഞു മറഞ്ഞു കഴിയും വരെ അന്വേഷണം വൈകിക്കുന്നത് പോലെയല്ലേ? കലിയുടെ കൂടെയുള്ള സൈന്യങ്ങൾ കാമം, ക്രോധം, ലോഭം, മോഹം എന്നിവരാണ്. സകല ജീവിത ദുഃഖങ്ങൾക്കും അടിസ്ഥാനം കാമമെന്നറിയാത്തവർ കാമം പൂർത്തിയാകാതിരുന്നാൽ കോപം പ്രകടിപ്പിക്കും. സ്മൃതിഭ്രംശാൽ ബുദ്ധിനാശം, ബുദ്ധിനാശാൽ പ്രണശ്യതി. അതെ, സർവനാശം തന്നെ ആത്യന്തിക ഫലം. എല്ലാം തൻ്റേതായിത്തീരണമെന്ന മോഹമുള്ളവർ ഇദം ന മമ, ഒന്നും എൻ്റേതല്ല എന്നും മാഘൃത കശസിധനം എന്നുമുള്ള ആധ്യാത്മിക അവബോധം അയലത്തുപോലുമില്ലാത്തവർ, തൻ്റേതെന്ന് കരുതി സൂക്ഷിച്ചതൊന്നും കത്തി നശിച്ചാൽ പോലും കൈവിട്ടു കൊടുക്കാൻ ലോഭം മൂലം മടിക്കുന്നവർ, ഇതൊക്കെയാണല്ലോ കലി ബാധിച്ചവരുടെ ലക്ഷണങ്ങൾ. കാമം ക്രോധം ലോഭം മോഹം ത്യക്താത്മാനാം ഭാവയ കോഹം ആത്മജ്ഞാനവിഹീനോ മൂഢ സ്ഥേ പശ്യന്തി നരക നിഗൂഢ. ഈ സൈന്യങ്ങളുമായി ആത്മജ്ഞാനമില്ലാതെ നരക കവാടത്തിലേക്ക് ഗമിക്കുന്നവരെ ശങ്കരാചാര്യർ മൂഢർ എന്ന് വിളിക്കുന്നു. ധനം, അധികാരം എന്നിവ മോഹിച്ച് എന്തെല്ലാം അധാർമിക കൃത്യങ്ങൾ നടക്കുന്നു.
ധനം, ജനം, യൗവനം എന്നിവയിൽ അഹങ്കരിക്കരുതെന്നും നിമിഷനേരം കൊണ്ട് അതെല്ലാം നഷ്ടപ്പെടുമെന്നും ശങ്കരാചാര്യർ ഉദ്ബോധിപ്പിക്കുന്നുണ്ട്. മാ കുരു ധന ജന യൗവന ഗർവം ഹരതി നിമേഷാത് കാല സർവം. പിന്തുണയ്ക്കാനും സ്തുതിക്കാനും ജനങ്ങളും അവരെ സ്വാധീനിക്കാൻ ധനവുമുള്ള ഗർവം കാണിക്കുന്നവർക്കുള്ള താക്കീതാണിത്. ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കുമെന്ന മൂഢവിശ്വാസമാണ് അഭിനവ കലബാധിതർ പുലർത്തുന്നത്. മാർഗതടസ്സമുണ്ടായാൽ മാതാപിതാക്കൾക്ക് നേരെ പോലും അക്രമം പ്രകടമാക്കുന്ന ദൃഷ്ടാന്തങ്ങൾ നിരവധി. എല്ലാം കാമക്രോധ ലോഭമോഹങ്ങളുടെ വിളയാട്ടം തന്നെ. ഈ സൈന്യം സദ്വൃത്തരെ കൊണ്ട് ചൂത് കളിപ്പിക്കും. ആ കളിയിൽ ജാതിമത വിദ്വേഷത്തിന്റെയും കള്ളക്കഥകളുടെയും കരുക്കൾ പ്രയോഗിക്കും. മനസ്സുകളിൽ കാർക്കോടക വിഷം നിവേശിപ്പിക്കും. കലിബാധിതനായിരുന്ന നളൻ മോചിതനായി പൂർവാവസ്ഥ പ്രാപിക്കുന്നത് അക്ഷഹൃദയം എന്ന വിദ്യ നേടിയിട്ടാണ്. അതിനുവേണ്ടി ഋതുപർണ രാജാവിന്റെ ആശ്രിതനും സാരഥിയും ആയി ഒട്ടേറെ കാലം പ്രയത്നിച്ചു. അതെ, വിദ്യ നേടുക തന്നെയാണ് കലിബാധയിൽ നിന്ന് മോചനം നേടാൻ ഏക മാർഗം. സാ വിദ്യ യാ വിമുക്തേ.
സി എൻ ബാലകൃഷ്ണൻ നമ്പ്യാർ തയ്യാറാക്കി അവതരിപ്പിച്ച വചനാമൃതമാണ് ഇതുവരെ കേട്ടത്.